ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഒരു റിവ്യൂ വീഡിയോ ആണ്. വേറെ ഒന്നിന്റെ അല്ല റിവ്യൂ. ആക്ച്വലി ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സിന്റെ റിവ്യൂ ആണ്. ഞാൻ ഇതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു Flipkart പർച്ചേസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തതാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അപ്പം ഈ ഒരു ഡ്രസ്സിന്റെ റിവ്യൂ ആണ്. ആക്ച്വലി ഞാൻ നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് ഒരു 3-4 കുർത്തി സെറ്റ് ഞാൻ Flipkart ഇൽ ഓർഡർ ചെയ്തിരുന്നു. ലാസ്റ്റ് ഇയറിൽ ഞാൻ സെയിം കാര്യം തന്നെയാണ് ചെയ്തത്. അപ്പം എനിക്കെപ്പോഴും കിട്ടുമ്പം നല്ല പ്രോഡക്ട്സ് കിട്ടാറുണ്ട്. അതുപോലെ നമ്മൾ ഏത് പ്രോഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയാലും നമ്മൾ കുറച്ച് എന്താ പറയുക, പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്റ്റ് കിട്ടും എന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. കാരണം എന്റെ ഫ്രണ്ട് എപ്പോഴും പറയും, എടി നീ എപ്പോൾ വാങ്ങിച്ചാലും നല്ലത് കിട്ടും, ഞാൻ നോക്കുമ്പോൾ കിട്ടാറില്ല എന്ന്. ഞാൻ എപ്പോഴും പ്രോഡക്റ്റിന് എന്താ പറയുക, റിവ്യൂസ് നോക്കാറുണ്ട്, റേറ്റിംഗ്സ് നോക്കാറുണ്ട്, കസ്റ്റമർ കമൻറ്റ്സ് നോക്കാറുണ്ട്, അതിൽ പിക്ചേഴ്സൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ. നമ്മൾ എന്തായാലും പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന സാധനമാണ്. അപ്പം നമ്മളുടെ ഉത്തരവാദിത്തമാണ് മേക്ക് ഷുവർ ചെയ്യേണ്ടത് നല്ല സാധനമാണ്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ആ ഒരു ടേസ്റ്റിനും നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമാണ് കിട്ടുന്നത് എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സോ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ Flipkart ഇൽ നിന്നാണ് വാങ്ങിച്ചത്. നേരത്തെ പറഞ്ഞ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റും Flipkart ഇൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, ബ്രൗൺ ആണോ മെറൂൺ ആണോ എന്ന് എനിക്കറിയില്ല ആക്ച്വലി. അപ്പം എന്തായാലും ഇതും ഇതിന്റെ പാൻസും ആണ്. ഇതുപോലെ എന്താ പറയുക, സ്ട്രിപ്സ് വരുന്ന ഒരു പാൻസ് ആണ്. അതല്ല ഈ ഒരു പാൻറ്റിന് ഒരു പോക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും എഴുന്നേറ്റ് നിന്ന് കാണിക്കാം. പിന്നെ റേറ്റ് വന്നിട്ട് ഞാൻ വാങ്ങിച്ച സമയത്ത് 799, 799 ആയിരുന്നു. അതായത് 799 രൂപ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ഇട്ടു, വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാര്യം ഇട്ട് നമ്മളൊന്ന് യൂസ് ചെയ്തതിന് ശേഷം പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ മാത്രമേ റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തീർച്ചയായിട്ടും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. ഞാൻ 3 എണ്ണമാണ് വാങ്ങിയത്. അത് മൂന്നും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്റെ സൈസ് വന്നിട്ട് മീഡിയമാണ്. എനിക്ക് പെർഫെക്റ്റ് ഫിറ്റാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ആക്ച്വലി, ഒരു ഓൾട്ടറേഷനും വരുത്തേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു പർച്ചേസ് ആയിട്ടാണ് തോന്നിയത്. ഞാൻ ബാക്കി വാങ്ങിച്ച 2 കുർത്തീസും ബിലോ 500 പൗണ്ട്, സോറി 500 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 500 രൂപയിൽ താഴെയായിരുന്നു 2 കുർത്തി സെറ്റും. രണ്ടും അടിപൊളിയായിരുന്നു. ഇതിന് മുമ്പ് വാങ്ങിച്ച ഷോള് ദുപ്പട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനൊരു ദുപ്പട്ടയില്ല, ജസ്റ്റ് ടോപ്പും എന്താ പറയുക ബോട്ടവും മാത്രമേ ഉള്ളൂ. എന്തായാലും അടിപൊളി പർച്ചേസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോഡക്റ്റ് വാങ്ങിച്ച് നോക്കുക. നല്ല പ്രോഡക്റ്റാണ്, നല്ല മെറ്റീരിയലാണ് ആക്ച്വലി. അപ്പം ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ പ്രോഡക്റ്റ് പറ്റുകയാണെങ്കിൽ ടാഗ് ചെയ്തേക്കാം. എല്ലാവരും വാങ്ങിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.